നമ്മുടെ ഡീസോൺ ഡോർസ് ആൻഡ് വിൻഡോസിൽ steel window ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഈ steel window ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്തിരിക്കുന്ന നമ്മുടെ സംപ്രീതം വീടില്ലേ, അവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന നമ്മുടെ ഡീസോൾ ഡോർസ് ആൻഡ് വിൻഡോസിൻ്റെ steel window തന്നെയാണ്. എപ്പോക്സി പ്രൈമർ കോട്ട് അടിച്ചിട്ടിരിക്കുകയാണ്. ഇനി പ്ലാസ്റ്ററിംഗ് ആണ് വരാൻ പോകുന്നത്. ആ പ്ലാസ്റ്ററിങ് മുമ്പായിട്ട് നമ്മൾ എപ്പോക്സി പ്രൈമർ കോട്ട് അടിച്ച് ഫിക്സ് ചെയ്ത്, അതായത് കട്ട പണിയുന്ന സമയത്ത് തന്നെ ഫിക്സ് ചെയ്ത് പോയി. ഇനി ഗ്ലാസ് ഇടാനായിട്ടുണ്ട്. ഇതിലൊരുപാട് പ്രത്യേകതകളുണ്ട്.
അതിലൊന്നാമത്തേത് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് വിൻഡോസും നമ്മളിവിടെ ചെയ്ത് കിട്ടും എന്നുള്ളതാണ്. ഏത് ഡിസൈന്, ഏത് കളറ്, അത് എപ്പോക്സി പ്രൈമർ കോട്ടഡ് കൂടാതെ P U paint, powder coated എല്ലാം നമ്മളിവിടെ ചെയ്തു തരും. ഡിസൈൻ മാത്രമല്ല, ഏത് സൈസിൽ വേണം, ഏത് ഹൈറ്റിൽ വേണം, ഏത് വിഡ്ത്തിൽ വേണം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി, അതനുസരിച്ച് ചെയ്തു തരും. ഇതാ അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ഡോർ കം വിൻഡോയാണ് നമ്മുടെ എക്സ്പീരിയൻസ് സെൻറ്ററിലുള്ളത്. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് സെൻറ്ററുള്ളത് ഏറ്റുമാനൂർ വെമ്പള്ളിയിലാണ്. നിങ്ങൾ നേരിട്ട് വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. നമ്പർ ഇതാ താഴെ കൊടുക്കുന്നുണ്ട്. പലരും ഒരു വിൻഡോയുടെ റേറ്റ് ഒക്കെ ചോദിക്കാറുണ്ട്. ഒരു നാൽപ്പത് സെൻറ്റിമീറ്റർ വിഡ്ത്ത്, അതുപോലെ നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്റർ ഉയരത്തിലുള്ള എപ്പോക്സി പ്രൈമർ കോട്ടഡ് വിൻഡോസിന് നമുക്ക് മൂവായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഒരു വീട്ടിലേക്ക് വിൻഡോ കൊടുക്കുന്നത് എങ്ങനെയാണ്? എപ്പോക്സി പ്രൈമർ കോട്ടഡ് അടിച്ചാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഞങ്ങളുടെ ഫുൾ സർവീസ് വേണം, ഗ്ലാസ് ഇട്ട് ഫുൾ ഫിറ്റിംഗ് അടക്കം വേണം, അതും ഞങ്ങൾ ചെയ്തു തരും. അത് കേരളത്തിൽ എല്ലായിടത്തും ചെയ്തു തരും എന്നുള്ളതാണ് പ്രത്യേകത. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇത് ടാറ്റയുടെ ഷീറ്റ് കൊണ്ട് മാത്രം നിർമ്മിക്കുന്ന വിൻഡോ കൂടിയാണ്. പൂർണ്ണമായ വീഡിയോ നമ്മുടെ ഡോക്ടറിൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, കാണുക, അഭിപ്രായം പറയുക. പേജ് ഫോളോ ചെയ്യാത്തവർ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കുക.